ഒരു പെണ്ണ് കാണൽ കൊണ്ട് വൈറലായവളാണ്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? എടി
അവിടെ ഇരുന്നില്ല.
എടി, അവനവിടെ ഉണ്ട്.
അവൻ
താങ്കൾക്ക് എന്താണ് താങ്കളുടെ പെണ്ണ് കാണൽ വീഡിയോ വൈറലായതിനെ കുറിച്ച് പറയാനുള്ളത്?
എന്റെ ഫ്രണ്ട് രഹന മൂലമാണ് ഞാൻ ഇത്രയും.
ഓ ഗോഡ്, എങ്ങനെ ഇത് കാണുന്നു ഗൈസ്?
അതെ, രഹനനെ കാണണം ഗൈസ്. അവളാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
പറയാൻ
ഓ my God.
അവള് കാരണം
താങ്കളുടെ ഇവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
അതെ, എന്റെ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്.
അതിനെത്ര വ്യൂസാണ് വന്നത്?
അതിന് സബ്സ്ക്രൈബേഴ്സും ഇല്ല, വ്യൂസും ഇല്ല ഗൈസ്. അതുകൊണ്ട് നിങ്ങളെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുക.
പേര് പറ.
Short stories.
Short stories എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമയാണ് ഈ നിൽക്കുന്നത്. പക്ഷെ അതിന് വ്യൂസ് ഒന്നും വന്നില്ല. ഞാൻ കാരണം ഇവക്ക് വ്യൂസ് കിട്ടി.
ഇവളിങ്ങനെ വെക്കുന്നേ ഉള്ളൂ.
തൊട്ടാതെ പ്രോ കളിയാ മാറും. സെലിബ്രിറ്റി ആയി ഗൈസ്. പറയൂ പറയൂ, എനിക്ക് എന്നാ തോന്നുന്ന നിനക്ക് പറ, നിനക്ക് എന്നാ തോന്നുന്നേ?
നിങ്ങളെന്ത് പറയുന്നു ഗൈസ്?
ഇവക്കാണല്ലോ തോന്നേണ്ടത്.
തോന്നേ ഇവളുടെ ആണല്ലോ എടുത്തേ.
അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. പക്ഷെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ പെണ്ണ് കണ്ടേനെ.
പിന്നെ എങ്ങനെയാ എൻഗേജ്മെന്റ് ഒക്കെ എങ്ങനെയായിരിക്കും? ഉടനെ കാണുമോ?
എൻഗേജ്മെന്റ് ഉടനെ ഇല്ല. അവൻ്റെ ചേട്ടൻ വെളിയിലാണ്. ചേട്ടൻ വരണം. വന്നു കഴിഞ്ഞിട്ട് ഒരു ഫെബ്രുവരി ലാസ്റ്റ്, മാർച്ച് ആദ്യം. അപ്പം നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്.
പിന്നെ ഹൽദിയായി, ഹോളിയായി.
ഇല്ല ഗൈസ്, ഞാൻ ഇപ്പോഴെങ്ങും കല്യാണം കഴിക്കുന്നില്ല.
അതെ ഗൈസ്, ചുമ്മാ ലൈസൻസ് വാങ്ങിക്കാൻ വേണ്ടി ഇവർ ജസ്റ്റ് ഒന്ന് ഉറപ്പിച്ച് വെച്ചത് മാത്രമാണ് ഇവർ.
ഇവളങ്ങനെ പലതും പറയും ഗൈസ്, നിങ്ങൾ അതൊന്നും കാര്യമാക്കരുത്.
വീഡിയോ എഡിറ്റിംഗ് എങ്ങനെയുണ്ടായിരുന്നു? എഡിറ്റിംഗ് ഉണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
രഹന എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ പേര്.
എഡിറ്റിംഗ് അടിപൊളിയായിരുന്നു ഗൈസ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത്ര വ്യൂസ്.
അല്ല, ആരാണ് വീഡിയോ എടുത്തു തന്നത്?
അത്
അത് പേര് പറയൂ, പേര് ഫുൾ നെയിം പറയൂ,
അതിവിടെ ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല.
അത് പറയാനായിട്ട് ആ താങ്കൾക്ക് താല്പര്യമില്ല ഗൈസ്.
പറയൂ പറയൂ.
ആള് പ്രൈവസി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇൻട്രോവേർട്ടാണ് ആളൊരു ഇൻട്രോവേർട്ട്.
അയ്യോ ഇല്ല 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 ഇല്ല, അത് ഞാനാണ് ഗൈസ്. ഞാൻ ഒട്ടും ഇൻട്രോവേർട്ട് അല്ല ഗൈസ്.
അതുകൊണ്ടാണ് അവളെ പുറകെ നിർത്തിയിരിക്കുന്നത് ക്യാമറ.
ഗൈസ് ഇനി ഇവരുടെ എല്ലാം പെണ്ണ് കാണൽ വരും ഗൈസ്.
ഞാൻ കാണിച്ചു തരാം ഗൈസ്.
അല്ല, ഇവളുടെ കഴിഞ്ഞു, ഇവളുടെ ഇനി കൊച്ചിന് 27 കേട്ടോ. ഇനി ഇവളുടെ കല്യാണം, എൻഗേജ്മെന്റ്, ഹൽദി മുതലായ സാധനങ്ങളെല്ലാം നമ്മൾ എടുക്കുന്നതാണ് ഗൈസ്.
ഞാനിപ്പം എന്റെ വീഡിയോ എടുത്ത് നാളെ കാണിക്കുന്നതാണ് ഗൈസ്. പോസ് ചെയ്യും, നിന്നെ കാണിക്കാം.
എങ്ങനെ
ഒന്നാം തീയതി നീ പറയണം.
എടി
ക്യാമറ ഓൺ ആക്കാതെ
ഓണാക്കിയില്ലേടി?
ആക്കി. ഇതാണ് ഗൈസ് എന്റെ വീഡിയോ എടുത്ത് തന്ന ആള്. അതായത് 6.4 ലാക്സിന്റെ പുറകിലാണ് ഗൈസ്.
ഞാനും വേറൊരു കുട്ടിയും കൂടെയാണ് ഗൈസ്.
എന്തായിരുന്നു വീഡിയോ എടുത്തപ്പോ താങ്കൾക്ക് തോന്നിയത്?
പുറകിലത്തെ ആൾ ഇതാണ്.
നല്ല രസമായിരുന്നു. എന്ന് വെച്ചാല് വീഡിയോ എടുക്കും, പാറു തിരിയാൻ പറയുമ്പോ പാറു അല്ല തിരിയും, വേറെ ഇവളുടെ അമ്മായി ചിറ്റ മുതലായ കുറെ ആൾക്കാരുണ്ട്, അവരാണ് തിരിയുന്നത്.
ബാക്കി എല്ലാരും തിരി.
അപ്പൊ നമ്മൾ പറയും അവര് തിരിയരുത്, പാറ മാത്രം ബുദ്ധിമുട്ടേ ഉള്ളായിരുന്നു.
അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇടയ്ക്കൊന്നും പുഴയ്ക്കൊന്നും ഒക്കെ വന്ന് എടുത്തായിരുന്നു.
എന്റെ കൂട്ടുകാരിയുടെ ആയതുകൊണ്ട് പറയല്ല.
ഇനിയും എനിക്ക് വരും ഒരു 4-5 വർഷം കഴിയുമ്പോ. അപ്പം നീ എടുത്തു തരണം.
അപ്പൊ എന്റെ പിള്ളേരെ കൊണ്ട് ഞാൻ എടുത്തു തരും ഗൈസ്.
ആ മിക്കവാറും എല്ലാം തീരുമാനിച്ചു. അപ്പം bye bye guys. Paru bye bye പറ, ബൈ ബൈ പറ.
Bye bye. മതി.